അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മക്രോണി ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് മക്രോണി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. വേവായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം. മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളി, ഒരു പച്ചമുളക് കേട്ടോ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ഉള്ളി ചെറുതായി അരിഞ്ഞത്, വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് വേവായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഓക്കെ, ഇത് മുട്ടയൊക്കെ വേവായി വന്നിട്ട് ഇനി നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി ഇതൊന്ന് മസാലയ്ക്ക് ഒന്ന് മക്രോണിയിൽ പിടിച്ച് വരട്ടെ. ഓക്കെ, മക്രോണി റെഡി ആയി കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.